ഞാൻ തികച്ചും ഒരു അഹിംസാവാദിയാണ്. ഞാൻ ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലും പ്രകോപിപ്പിക്കുകയോ അല്ലെങ്കിൽ പ്രകോപനപരമായിട്ടുള്ള കാര്യങ്ങളോ എൻ്റെ ഒരു സംഘടനാ സർക്കിളിനകത്തോ എൻ്റെ ജീവിതചര്യയിലോ ഇന്ന് വരെ ഒരു കേസ് പോലും എനിക്ക് ഉണ്ടായിട്ടില്ല. പിന്നെ സ്വാഭാവികമായിട്ട് ചില വിഷയങ്ങൾ വന്ന സമയത്ത്, അന്നത്തെ ആ വിഷയം നിങ്ങൾക്കറിയാമല്ലോ, അന്ന് ആ, നമ്മളുടെ ലഡാക്കിൽ നടന്ന കലാപവുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് ചർച്ച നടന്നത്. നാല് പേർ വെടിയേറ്റൊരു സാഹചര്യം ഉണ്ടായിരുന്നു. സ്വാഭാവികമായിട്ട് അവതാരികയും സഹ പാനലിസ്റ്റുകളും ചോദിച്ച ചോദ്യത്തിന് മറുപടിയായി ഈ രാജ്യത്തിലെ സിസ്റ്റം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. എന്നാൽ അതിനെ വളരെയധികം വളച്ചൊടിച്ചുകൊണ്ട് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് printu mahadev ഒരു വ്യക്തിയെ വെടിവെച്ച് കൊല്ലുമെന്നും printu mahadev കലാപത്തിന് ആഹ്വാനം ചെയ്തു എന്ന രീതിയിൽ വളരെ തെറ്റായിട്ടുള്ള വ്യാജ പ്രചരണമാണ് നടത്തിയത്. ആ വീഡിയോ കൃത്യമായിട്ട് പരിശോധിക്കുന്ന എല്ലാവർക്കും അതിനകത്ത് ഞാൻ പറഞ്ഞത് എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കും. ഞാനൊരു ഭീകരവാദിയോ അല്ലെങ്കിൽ ഒരു ടെററിസ്റ്റോ അല്ലെങ്കിൽ ഒരു വെടിയുണ്ടകളൊക്കെ എടുത്തിട്ട് ഒരു ഗോഡ്സെയുടെ അനുയായി അങ്ങനെയാണ് പലപ്പോഴും മരിച്ചത്. ഞാൻ അങ്ങനെ ഒരാളുമല്ല. ഞാനൊരു സ്കൂളിലെ അധ്യാപകനാണ്. ഒരു മൂവായിരത്തോളം കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ അധ്യാപകനാണ്. അവിടെ അറുപത് ശതമാനത്തോളം ഇതര വി- ആ, പ്രസ്ഥാനങ്ങളിൽപ്പെട്ട ആളുകൾ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. അങ്ങനെയുള്ള എന്നെ ബോധപൂർവം ഒരു കൊലയാളിയായിട്ടൊക്കെ ചിത്രീകരിക്കാൻ വന്നത് എനിക്കുണ്ടാക്കിയ മാനസിക വിഷമം വളരെ വലുതാണ് എൻ്റെ കുടുംബത്തിന്. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് എൻ്റെ വീടുകളിൽ കയറി നരവേട്ട നടത്തി. എൻ്റെ പൊതുസമൂഹത്തിൽ വളരെ രീതിയിൽ തേജോവധം ചെയ്യാനുള്ള പല ശ്രമങ്ങളും ഉണ്ടായി. അപ്പോൾ സ്വാഭാവികമായിട്ട് അത് ഇപ്പോൾ അതെനിക്ക് ഇപ്പോഴെങ്കിലും വ്യക്തമാക്കാനുണ്ട്. ഞാനൊരിക്കലും ഒരാളെയും കൊലവിളി പ്രസംഗം നടത്തിയിട്ടില്ല. ഞാനൊരിക്കലും അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളെ ന്യായീകരിക്കുന്നില്ല. ഞാൻ സ്വാഭാവികമായിട്ട് ഞാനൊരു ചാനൽ ചർച്ചയിൽ വന്നിരുന്നു കൊണ്ട് നേതാവായ ഒരാളല്ല ഞാൻ. ഞാൻ എൻ്റെ ഒരു സംഘടനാ ജീവിതം നോക്കിക്കഴിഞ്ഞാൽ അഞ്ചാമത്തെ വയസ്സിൽ ഞാൻ ശാഖയിൽ പോയി എ ബി വി പിയുടെ യൂണിറ്റ് പ്രസിഡന്റായി, എ ബി വി പിയുടെ സംസ്ഥാന പ്രസിഡന്റായി. അതിനുശേഷം പ്രവർത്തിച്ചിട്ടാണ് ഞാൻ ഈ പദവിയിലെത്തിയത്. പല ആളുകളെ പോലെ ഈ ചാനൽ ചർച്ചയിൽ ഇരുന്നു കൊണ്ട് നേതാവായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാടുന്ന ആളുകളെ പോലെയുള്ള ഒരു വ്യക്തിയല്ല ഞാൻ. അതുകൊണ്ട് സ്വാഭാവികം അച്ചടക്കമുള്ള പ്രവർത്തകൻ എന്ന രീതിയിൽ സ്വാഭാവികമായിട്ട് എൻ്റെ പ്രതികരണങ്ങൾ ഞാൻ ഇപ്പോഴും പറയും, പൊതുസമൂഹത്തോട് ഞാൻ ഇപ്പോഴും പറയുന്നു. എൻ്റെ പ്രതികരണങ്ങളിൽ വൈകാരികമായിട്ട് ഇപ്പോൾ രാജ്യത്തെ സംബന്ധിച്ച ചില വിഷയങ്ങളിൽ എനിക്ക് ചില കാര്യങ്ങളിൽ വൈകാരികമാണ് ഞാൻ. എൻ്റെ രാജ്യത്തിനെതിരെ നടക്കുന്ന കലാപങ്ങളിൽ ഞാൻ വൈകാരികമായിട്ടാണ് പലപ്പോഴും പ്രതികരിക്കാറ്. ആ വൈകാരികമായിട്ടുള്ള പ്രതികരണങ്ങളിൽ ഞാൻ ചില പക്വത കാണിക്കേണ്ടതുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ഞാൻ ഇനിയുള്ള കാലഘട്ടങ്ങളിൽ അത് പാലിക്കാൻ ഞാൻ തയ്യാറാണ്. അത് സ്വാഭാവികമായിട്ട് ഞാൻ അങ്ങനെ തന്നെയായിരിക്കും. അതിനപ്പുറത്തേക്ക് സത്യം എന്താണെന്ന് ജനങ്ങൾക്ക് ബോധ്യമുണ്ടാകണം. ഞാനൊരു കൊലയാളിയുമല്ല, ഞാൻ ആരുടെയും വധിക്കാൻ ആഹ്വാനം ചെയ്തിട്ടില്ല. തെറ്റായ പ്രചരണം നടത്തിയ ആളുകളെ സ്വാഭാവികമായിട്ട് അവർക്കെതിരെ നിയമ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഞാൻ മുന്നോട്ട് പോകും. എന്താണ് സംഭവിച്ചതെന്ന് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ടത് എനിക്ക് ബാധ്യതയുണ്ട്. പലപ്പോഴും പല ആളുകളും ആ വീഡിയോ പോലും കാണാതെയാണ് പല പ്രതികരണവും നടത്തിയിട്ടുള്ളത്. തൃശ്ശൂരിലെ പ്രവർത്തന മണ്ഡലത്തിലുള്ള സമയത്ത് എൻ്റെ മലപ്പുറത്തെ എൻ്റെ ഭാര്യ വീട്ടിൽ കയറുന്നു, എൻ്റെ അമ്മാവൻ്റെ വീട്ടിൽ കയറുന്നു, എൻ്റെ അച്ഛനും അമ്മയ്ക്കും പോലും വധഭീഷണിയായിരുന്നു. അവിടുത്തെ പല ഇതര കോൺഗ്രസിൻ്റെയും ലീഗിൻ്റെയും ഒക്കെ പ്രസ്ഥാനത്തിൽപ്പെട്ട ആളുകൾ പ്രിന്റു മഹാദേവിൻ്റെ അച്ഛനും അമ്മയും ഇവിടെയുണ്ട്, അവരെ ഞങ്ങൾ വകവരുത്തുമെന്ന് പരസ്യമായിട്ട് പറഞ്ഞുകൊണ്ട് നോക്കുക. അപ്പോൾ ഈ ടെൻഷൻ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് എനിക്കുണ്ടായിട്ടുള്ള മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട്, ഞാൻ അനുഭവിച്ച മാനസികമായ പ്രശ്നങ്ങൾ, ഇതിനൊക്കെ ഞാൻ കൃത്യമായിട്ടുള്ള നിയമപരമായ എനിക്കെന്താണ് ചെയ്യുന്നത്, ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ വ്യക്തത വരുത്താതെ എനിക്കെതിരെ ആസൂത്രിതമായി നടന്നിട്ടുള്ള ഈ വിഷയങ്ങളിൽ ഞാൻ ആരൊക്കെയാണ്, അത് ചാനലായിക്കോട്ടെ ആരൊക്കെ ആയിക്കോട്ടെ, ഞാൻ അനുഭവിച്ച ആ വേദനയ്ക്കും വിഷമങ്ങൾക്കും ഞാൻ സ്വാഭാവികമായിട്ട് നിയമപരമായ കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.